മത്സ്യത്തൊഴിലാളികളെ കടലിൽ കാണാതായി. എറണാകുളം ചെല്ലാനത്താണ് കടലിൽ പോയ മത്സ്യത്തൊഴിലാളികളെ കാണാതായത്. അഞ്ച് മത്സ്യത്തൊഴിലാളികളെയാണ് കടലിൽ കാണാതായത്. പുലർച്ചെ നാല് മണിക്ക് കടലിൽ പോയവരെയാണ് കാണാതായത്. കോസ്റ്റ് ഗാർഡും നേവിയും സ്ഥലത്ത് ഇപ്പോഴും തെരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവർക്ക് വേണ്ടി കണ്ടക്കടവ് സ്വദേശികളെയാണ് കാണാതായിട്ടുള്ളത്. എറണാകുളം ചെല്ലാനത്താണ് കടലിൽ പോയ അഞ്ച് മത്സ്യത്തൊഴിലാളികളെ കാണാതായത്. പുലർച്ചെ നാല് മണിക്കാണ് ഇവർ കടലിൽ പോയത്. വൈകിട്ടായിട്ടും തിരിച്ചെത്താതായതോടുകൂടിയാണ് അന്വേഷണം ആരംഭിച്ചത്. വലിയ രീതിയിൽ കാലാവസ്ഥാ മുന്നറിയിപ്പുണ്ടായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ. അതുകൊണ്ട് തന്നെ പലർക്കും കടലിൽ പോകാൻ കഴിഞ്ഞിരുന്നില്ല. അതിനുശേഷം ഇന്ന് പുലർച്ചെ നാല് മണിക്കാണ് ഇവർ കടലിൽ പോയത്. അതിനുശേഷമാണ് കാണാതായി എന്നുള്ള വിവരം ലഭിച്ചത്. കോസ്റ്റ് ഗാർഡ് അവിടെ പരിശോധന നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒപ്പം തന്നെ നേവിയും ഉണ്ട്. ഇത് സംയുക്തമായിട്ടാണ് തെരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത് കോസ്റ്റ് ഗാർഡും നേവിയും. കാണാതായവർ പ്രധാനമായിട്ടും കണ്ടക്കടവ് ഭാഗത്ത് നിന്ന് ഉള്ളവരാണ് എന്നാണ് നാട്ടുകാർ പറയുന്നത്. കണ്ടക്കടവ് സ്വദേശികളെയാണ് കാണാതായത് എന്ന് കടൽ തീരത്തുള്ളവർ പറയുന്നു. ബന്ധുക്കളും നാട്ടുകാരും കടൽ തീരത്ത് ഇപ്പോൾ കൂട്ടം കൂടി നിൽക്കുകയാണ്. എങ്ങനെയും ഇവരെ രക്ഷിച്ചെടുക്കാൻ കഴിയുമെന്നുള്ള പ്രതീക്ഷയിലാണ് എല്ലാവരും ഉള്ളത്. എറണാകുളം ചെല്ലാനത്താണ് കടലിൽ പോയ അഞ്ച് മത്സ്യത്തൊഴിലാളികളെ കാണാതായത്. ഇരുവരെയും ആരെയും കുറിച്ച് വിവരം ലഭിച്ചിട്ടില്ല. ഒരാളെയെങ്കിലും കുറിച്ച് വിവരം ലഭിക്കുകയോ ഒരാളെങ്കിലും ജീവനോടെ രക്ഷപ്പെട്ട് വരികയോ ചെയ്താൽ മറ്റുള്ളവരെ കുറിച്ച് പ്രതീക്ഷയുണ്ടാവുമെന്നാണ് സംഭവ സ്ഥലത്തുള്ള രവീന്ദ്രൻ എന്നയാൾ അല്പം മുമ്പ് സംസാരിച്ചത്.